എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടക വാവായിട്ട് ഞാനും ഭാര്യയും അമ്മയും നമ്മുടെ തിരുനാവായ അമ്പലത്തിൽ പോയിരുന്നു. ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രളയമായിരുന്നു, ആയിരങ്ങൾ ഒഴുകിയെത്തി. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി എല്ലാവർക്കും. ക്യൂ നിന്ന് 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 മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്നുണ്ടായത്. ഇതിനുള്ള ഒരു ഒരു എന്താ പറയുക, അതിന് അത്ര ആൾക്കാരെ വഹിക്കാനായിട്ട് അവിടുത്തെ ദേവസ്വം ബോർഡ് സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ വന്ന പകുതിയിലധികം ആൾക്കാരും അടുത്ത തവണ തീർച്ചയായിട്ടും വരൂല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോന്നിരിക്കുന്നത് കേട്ടോ.
സുഹൃത്തുക്കളെ നമസ്കാരം. വളരെ എന്താ പറയുക, വളരെയധികം ദുഃഖത്തോടു കൂടിയും വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിൽക്കുന്നത്. കാര്യം ആ കാലത്തെ കണ്ട ആ ക്യൂ കണ്ടല്ല നിങ്ങൾ, മണിക്കൂർ കണക്കിനാണ് ഞങ്ങൾ ആ വരിയിൽ നിന്നത്. മണിക്കൂർ കണക്കിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോർഡിനേഷനും ഇല്ല, ഒരു ഇവർക്കൊരു ഒരു ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഒരു ദിവസം മാത്രം പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നു പോണ ഒരു അമ്പലമാണത്. എന്തിനു വേണ്ടിയിട്ട്? ഞങ്ങളുടെ മരിച്ചു പോയ പിതൃക്കൾക്ക് ആത്മാവിന് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ വന്ന് ഇടണത് അതിനാണ്. അപ്പൊ അത്രയും വിശ്വാസമുള്ളൊരു അമ്പലമാണ് ഞങ്ങൾക്കത്. ആ അമ്പലത്തിനെ വരെ തകർക്കാനും ആ അമ്പലത്തിനോട് വെറുപ്പ് തോന്നിക്കും ഇതാണ് ഇന്ന് ഈ തിരുനാവായ ദേവസ്വം ബോർഡ് കാണിച്ചു കൂട്ടിയത്. ആ അത്രയും ക്യൂവിൽ എത്രയോ ആൾക്കാർ തലകറങ്ങി വീണ്, എത്രയോ ആൾക്കാർ കുഴഞ്ഞു വീണിട്ട് ആംബുലൻസ് വന്ന് കൊണ്ടുപോയി. അപ്പൊ ഇത് ഇത് എന്ത് രീതിയിൽ നിങ്ങൾ ഹിന്ദുക്കളെ ട്രീറ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, അതിൽ പകുതി ആൾക്കാർ മനസ്സുകൊണ്ട് വെറുത്തിട്ടാണ് പോകുന്നത്. കാരണം എന്താണ്? ഇത് അമ്പലത്തിന്റെ അനാസ്ഥയല്ല, ഈ ഈ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ മാത്രമാണ്. ഇത് പറയാണ്ടിരുന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഉറക്കം കിട്ടൂലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള പ്രയോജനം കിട്ടുള്ളൂ. ഏഹ് ഇത്ര ആൾക്കാർ വന്ന് ആ ക്യൂ നിർത്തി ആ അമ്മമാരൊക്കെ മൂത്രം ഒഴിക്കാൻ പോകാൻ സൗകര്യമുണ്ടാ? ഒന്ന് ഇരിക്കാൻ സൗകര്യമുണ്ടാ? എന്ത് തരം വൃത്തികേടൊക്കെയാടോ താനൊക്കെ ഈ കാണിച്ചു കൂട്ടണത്? ഞാൻ അല്ല അറിയാൻ പാടില്ലാണ്ട് ചോദിക്കണത്. എന്റെ മാത്രം അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതല്ല, ഇന്ന് തിരുനാവായിൽ വന്നിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യണേ. ഇവരുടെ ഈ നടപടി ശരിയാണോ, ഇന്ന് കാണിച്ചത് ഇവർ ശരിയാണോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒന്ന് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് മാന്യമായിട്ടൊരു ക്യൂ ആയിരുന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പരാതി ഇല്ലായിരുന്നു. മണിക്കൂർ കണക്കിന് ഇരിക്കുകയല്ലേ. ഇത് ഇത്രയും പ്രായമുള്ള അമ്മമാരും ഇത്രയും വയ്യാത്ത ആൾ രോഗികളായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് മണിക്കൂർ കണക്കിന് നിർത്തുക. ഇതൊക്കെ പല അമ്പലങ്ങളിലും ക്യൂ ഒക്കെ ഉണ്ട്. അത് പറയും പല അമ്പലങ്ങളിലും ക്യൂ ഉണ്ട്, പക്ഷെ അവിടെ ഇരിക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഒരു മൂത്രം ഒഴിക്കാൻ പോകാനുള്ള സൗകര്യ, അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇത് വെളുപ്പിനെ വന്ന് നിന്ന ക്യൂ എത്ര മണിക്കാണ് ഞാനൊക്കെ അവിടെ എത്തണമെന്നറിയോ? എന്തായാലും ഞങ്ങള് ബലിയൊക്കെ ഇട്ട് അവിടെയൊക്കെ നല്ല അടിപൊളിയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഈ കാണിച്ചതിനോട് എനിക്ക് വളരെയധികം എതിർപ്പുണ്ട്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവിടെ ചെയ്യേണ്ടിയിരുന്നെന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് എതിരെ വേറെയുള്ള ആൾക്കാർക്ക് ഇതിനോട് യോജിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നന്ദി, നമസ്കാരം.